സിനിമ കാണാൻ വരുന്നവർക്ക് തലവേദനയാകരുത്. കങ്കുവ സൗണ്ട് മിക്സിങ്ങിനെ പറ്റി റസൂൽ പൂക്കുറ്റി. കഴിഞ്ഞ ദിവസമാണ് സൂര്യനായകനായ കങ്കുവ തിയേറ്ററുകളിലേക്ക് എത്തിയത്. രണ്ടു വർഷത്തിനു ശേഷം റിലീസാകുന്ന സൂര്യനായകനായ സിനിമ, സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ സിനിമ എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും വലിയ ഹൈപ്പോടുകൂടി എത്തിയ ചിത്രമാണ് കങ്കുവ. ചിത്രം തിയേറ്ററുകളിൽ എത്തിയതോടെ ചിത്രം പോരാ, സംവിധാനവും തിരക്കഥയും മോശം എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഒട്ടും ലോജിക്കില്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നു, ഫുൾ ലാഗാണ് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പടം എൻഗേജിംഗ് ആണെന്ന് പറയുന്നവരുമുണ്ട്. ഇപ്പോഴിതാ ചിത്രത്തിലെ പശ്ചാത്തല സംഗീതവും സൗണ്ട് മിക്സിങ്ങുമെല്ലാം കടുത്ത വിമർശനങ്ങളാണ് നേരിടുന്നത്. കാതടപ്പിക്കുന്ന ശബ്ദ സംവിധാനം എന്നതായിരുന്നു കങ്കുവ നേരിട്ട വിമർശനങ്ങളിൽ ഏറ്റവും കൂടുതൽ. ഇപ്പോഴിതാ കങ്കുവയ്ക്കെതിരെയുള്ള വിമർശനങ്ങളിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ഓസ്കാർ വിന്നറായ സൗണ്ട് ഡിസൈനർ റസൂൽ പൂക്കുറ്റി. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ചിത്രത്തിന്റെ റിവ്യൂ പങ്കിട്ടുകൊണ്ടായിരുന്നു റസൂൽ പൂക്കുറ്റിയുടെ പ്രതികരണം. എൻ്റെ സുഹൃത്തായൊരു റീ റെക്കോർഡിംഗ് മിക്സറാണ് ഈ ക്ലിപ്പ് അയച്ചു തന്നത്. ജനപ്രിയ സിനിമയിലെ സൗണ്ടിനെക്കുറിച്ച് ഇതുപോലൊരു റിവ്യൂ കാണേണ്ടി വന്നത് ഹൃദയഭേദകമാണ്. നമ്മുടെ കലാമികവ് ഈ ലൗഡ്നെസ് വാറിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ഇതിൽ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ശബ്ദം ഒരുക്കിയയാളെയോ അതോ ഓരോരുത്തരുടെ അരക്ഷിതാബോധം പരിഹരിക്കുന്നതിന് അവസാന നിമിഷം കൊണ്ടുവരുന്ന തിരുത്തലുകളെയോ? ഈ പ്രശ്നങ്ങളെ ഉച്ചത്തിൽ തന്നെ അഭിസംബോധന ചെയ്യണം. തലവേദനയുമായി പ്രേക്ഷകർ ഇറങ്ങിപ്പോയാൽ ഒരു സിനിമയ്ക്കും റിപ്പീറ്റ് വാല്യൂ ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സൂര്യയെ നായകനാക്കി ശിവ സംവിധാനം ചെയ്ത ചിത്രമാണ് കങ്കുവ. രണ്ട് വർഷത്തിന് ശേഷമാണ് സൂര്യയുടെ ഒരു സിനിമ തിയേറ്ററിലെത്തുന്നത്. സൂര്യ ഇരട്ട വേഷത്തിലെത്തുന്ന സിനിമ അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയാണ്. രണ്ട് കാലഘട്ടങ്ങളുടെ കഥയാണ് സിനിമ പറയുന്നത്. കങ്കുവ എന്ന ഗോത്രത്തലവനായും ഫ്രാൻസിസ് എന്ന ബൗണ്ടി ഹണ്ടറുമായാണ് ചിത്രത്തിൽ സൂര്യ എത്തുന്നത്.